നമസ്കാരം. പുതിയൊരു വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യത്തിൽ പുതിയതല്ല, ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി തന്നെയാണ്. ഇന്നലത്തെ വീഡിയോ എൻ്റെ കണ്ടവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും എന്തായിരിക്കുമെന്ന്. നമ്മുടെ അമിത്ഷാ പാർലമെന്റിൽ അവതരിപ്പിച്ച അവതരിപ്പിച്ച ബില്ലിനെ കുറിച്ചായിരുന്നു ഇന്നലെ നമ്മൾ പ്രതിപാദിച്ചിരുന്നത്, നമ്മൾ നോക്കിയിരുന്നത്. ആ ബില്ല് വിജയിക്കുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയാം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നും ആ ബില്ലിനെ കുറിച്ച് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. പക്ഷെ ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, നമ്മുടെ ശശി തരൂർ ആ ബില്ലിനെ എതിർത്തില്ല. ശശി തരൂരിന്റെ പാർട്ടി എതിർത്തപ്പോൾ പാർട്ടിയുടെ പ്രവർത്തകനായ ശശി തരൂർ എതിർത്തില്ല, സപ്പോർട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. അത് എന്തുകൊണ്ടായിരിക്കും? അങ്ങനെ സപ്പോർട്ട് ചെയ്യപ്പെടേണ്ട ബില്ലാണോ? സപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ ഈ ബില്ല് പാസ്സാകുമോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എന്തായാലും ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഒരു കീഴ്വഴക്കമനുസരിച്ച് കോൺഗ്രസിലെ എല്ലാ ഉന്നത നേതാക്കന്മാരും മറുകണ്ഠം ചാടി എന്തായാലും ബി ജെ പിയിലേക്ക് പോകുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു അപകീർത്തി കേസിൽ പെട്ടാൽ പെടുത്തിയാൽ രക്ഷപ്പെടാൻ വേണ്ടി ബി ജെ പിയിലേക്ക് പോവുക, അത്ര മാത്രമേ ഉള്ളൂ രക്ഷ. അല്ലെങ്കിൽ തീർച്ചയായും സ്ഥാനം തന്നെ ഒഴിഞ്ഞു കൊടുക്കേണ്ട സ്ഥിതിവിശേഷങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റിയതുപോലെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റിയതൊരു പെണ്ണു വിഷയമാണ്. അത് സത്യമാണോ ഇല്ലയോ എന്ന് നമ്മൾക്കാർക്കും അറിയില്ല, നമ്മൾ സ്ഥിരീകരിക്കാനും പറ്റില്ല. അതിൻ്റെയൊക്കെ വിഷയങ്ങൾ നല്ല രീതിയിൽ കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതങ്ങനെ തന്നെ പോട്ടെ, അത് അവർക്ക് വിട്ടേക്കാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ എതിരെ വന്ന സ്ത്രീകൾ മൂന്ന് മൂന്നര വർഷമായി, എന്നിട്ട് ഇപ്പോഴാണ് ആ ആരോപണം ഉന്നയിച്ച് മുന്നോട്ട് വരുന്നത്. ഇതുവരെ അവരെല്ലാം ഉറക്കമായിരുന്നു. എന്താണ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നോട്ടൊരു ഭാവി ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ഈ സ്ത്രീകൾ ഇപ്പോൾ മാത്രമാണ് ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും അവർക്ക് രേഖാമൂലം ഒരു കേസ് കൊടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കേസ് കൊടുത്തെങ്കിൽ മാത്രമേ കോടതി കുറ്റക്കാരനാണോ അല്ലെങ്കിൽ നിരപരാധിയാണോ എന്ന് വിധിക്കുകയുള്ളൂ. കോടതി വിധിക്കുന്നത് വരെ നമുക്കാർക്കും കുറ്റം ചാർത്തി കൊടുക്കാൻ ഉള്ള നിയമം നമ്മുടെ കയ്യിലില്ല. കോടതി വിധിച്ചതിന് ശേഷം നമുക്ക് പറയാം രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണോ ഇല്ലയോ എന്ന്. അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനല്ല. ഇപ്പോൾ സി പി എമ്മിന്റെ നേതാക്കന്മാരായാലും നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി, കൊല്ലത്ത് മന്ത്രി എം എൽ എ നമ്മുടെ മുകേഷ് സാറിനും അതുപോലെയാണല്ലോ, കേസുകളുണ്ടല്ലോ. കോടതി പറഞ്ഞാൽ കുറ്റക്കാരനായാൽ എം എൽ എ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും, രാജിവെക്കേണ്ടി വരും. ഇതുവരയ്ക്കും കോടതി പറയാത്ത സ്ഥിതിക്ക് മുകേഷ് കുറ്റക്കാരനല്ല. അതുപോലെ തന്നെയാണല്ലോ നമ്മുടെ നേതാവ് വി ഡി സതീശൻ, അതുപോലെയുള്ള എല്ലാ നേതാക്കന്മാരും അതുപോലെ തന്നെ അവർക്കെല്ലാം ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇതുപോലൊരു കേസുണ്ട്. അങ്ങനെ പല എം എൽ എമാർക്കും എതിരെയും കേസുണ്ട്. അവരെല്ലാം കോടതി വിധി കാത്ത് നിൽക്കുന്നവരാണ്. കോടതി വിധി വന്നതിന് ശേഷം മാത്രമേ കുറ്റക്കാരോ ഇല്ലയോ എന്ന് വിധിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ളൊരു കോടതി വിധി ഇനി മുതൽ വന്നാൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ പദവി പോകുന്നത് മാത്രമല്ല, ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ജയിൽ ശിക്ഷ മുപ്പത് ദിവസത്തിനുള്ളിൽ ജയിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞെങ്കിൽ കൃത്യമായും മുപ്പതാം മുപ്പത്തി ഒന്നാം ദിവസം മന്ത്രിപദം അല്ലെങ്കിൽ എം എൽ എ പദം, ഏത് പദവിയിലാണോ ഇരിക്കുന്നത് ആ പദവി ഓട്ടോമാറ്റിക്കായി ക്യാൻസലാകുന്ന ഒരു ബില്ലാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. എന്തായാലും അത് പാസ്സായാൽ ആ ബില്ല്, ആ നിയമം ദുരുപയോഗം ചെയ്യപ്പെടും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ദുരുപയോഗം എന്ന് പറയുമ്പോൾ ആർക്കെതിരെയും ഒരു കേന്ദ്ര ഏജൻസിയെ കൊണ്ട് ഒരു അന്വേഷണം നടത്തിയാൽ മാത്രം മതി, പിന്നെ ബാക്കിയെല്ലാം അവരുടെ കൈകളിലാണ്, ഭരണപക്ഷത്തിന്റെ കൈകളിലാണ്, എന്ത് വേണമെങ്കിലും അവർക്ക് ചെയ്യാം എന്നുള്ളൊരു സ്ഥിതി വിശേഷത്തിലേക്കാണ്. അതിനു മുമ്പ് ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടവർ അല്ലെങ്കിൽ കേസിലകപ്പെട്ടവർ ബി ജെ പിയിലേക്ക് ചേരും. ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ കേസില്ല, ഒന്നുമില്ല, ക്ലീൻ ചിറ്റാണ്. അത് അത് അതാ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അത് കണ്ടു നോക്കിയാൽ അറിയാം. എന്തായാലും ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ശശി തരൂരിന്റെ വിഷയമാണ്. നമുക്ക് ആ വിഷയത്തിലേക്കൊന്ന് കടക്കാം. എന്തായാലും ഒരിക്കൽ കൂടി ശശി തരൂർ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. വിഷയം അത് തന്നെയാണ്. ശശി തരൂരിന്റെ ഈ ബില്ലിനെ കുറിച്ചുള്ള ഈ പ്രസ്താവന വിവാദമായ ഒരു പ്രസ്താവനയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ വളരെ പ്രധാനപ്പെട്ട ഒരു ഭരണഘടനാ ഭേദഗതി ബില്ല് ആയ ബില്ല് ലോക്സഭയിൽ വെക്കുകയുണ്ടായി. ആ ഭേദഗതി ബില്ലിനെ നമ്മുടെ പ്രതിപക്ഷ നേതാവായ രാഹുലിന്റെ സഹോദരി പ്രിയങ്ക ഗാന്ധി വിശേഷിപ്പിച്ചത് ആന്റി കോൺസ്റ്റിറ്റ്യൂഷണൽ എന്നാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് കണ്ടതാണ് ലോക്സഭയിൽ അമിത്ഷായ്ക്ക് ആ ബില്ല് അവതരിപ്പിക്കാനുള്ള ആ ഒരു അവസരം അവിടെ കിട്ടിയില്ല. തൃണമൂൽ തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങൾ വന്ന് ആ ബില്ല് വലിച്ചു കീറി കളയുകയും ഒരു കയ്യാങ്കളിയിലേക്ക് തന്നെ ചെന്നെത്തിച്ചേരുകയും ചെയ്തു. അവതരിപ്പിക്കാനായി കൊണ്ടുവന്ന ബില്ല് വലിച്ചു കീറി ലോക്സഭയിൽ വലിയ ബഹളമുണ്ടാക്കുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവായ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ എം പിയുമായ കെ സി വേണുഗോപാലും അമിത്ഷായും തമ്മിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു വാഗ്വാദം നടക്കുന്ന ഒരു വിഷയത്തിലേക്ക്, അന്തരീക്ഷത്തിലേക്ക് തന്നെ ചെന്നെത്തുകയും ചെയ്തു. ഒടുവിൽ ലോക്സഭ തന്നെ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് ലോക്സഭ വീണ്ടും സമ്മേളിച്ചപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ ഒന്നാമത്തെ നിരയിൽ നിന്ന് മൂന്നാമത്തെ നിരയിൽ പോയിരുന്നിട്ടാണ് ആ ബില്ല് അവതരിപ്പിച്ചത് എന്നുള്ള കാര്യം ഓർക്കണം. അത്രയേറെ ശബ്ദമയമായ ഒരു അന്തരീക്ഷമാണ് ലോക്സഭയിൽ ആ ബില്ലിനെ ചൊല്ലി ഉണ്ടായിരുന്നത്. ആ ബില്ല് എന്തായിരുന്നു മുന്നോട്ട് വെച്ചതെന്ന് നമ്മളൊന്ന് നോക്കിയാൽ ആ ബില്ലിൽ പ്രതിപാദിക്കുന്നത് ഇങ്ങനെയാണ്: കേരളത്തിന്റെ കേന്ദ്രത്തിന്റെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി, കേന്ദ്രത്തിന്റെ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിമാർ, അതുപോലെ എം എൽ എമാർ, എം പിമാർ, ആരായിരുന്നാലും ശരി തന്നെ അവരെല്ലാവരും ഇവരിൽ ആരെങ്കിലും തന്നെ മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കഴിയുന്നുണ്ടെങ്കിൽ അവരുടെ പദവി ഓട്ടോമാറ്റിക്കായി റദ്ദ് ചെയ്യപ്പെടുന്ന ഒരു നിയമമാണ് കഴിഞ്ഞ ദിവസം അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിക്കാൻ കൊണ്ടുവന്നത്. ആ ബില്ലിപ്പോൾ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ പരിശോധനയ്ക്കായി വിട്ടിരിക്കുകയാണ്. ജെ പി സി എന്ന് പറയുന്നതാണ് ജോയിന്റ് പാർലമെന്ററി കമ്മീഷൻ. അതിൽ അതിന്റെ പരിശോധനയ്ക്കായി വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ബില്ലിന്റെ അവതരണത്തിലാണ് ശശി തരൂരിന്റെ പ്രതികരണം വന്നത്. ശശി തരൂർ ആദ്യം പറഞ്ഞത് ഒറ്റ നോട്ടത്തിൽ ഈ ബില്ലിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ അംഗീകരിക്കുന്നു എന്നാണ്. മാത്രവുമല്ല തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടട്ടെ എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവം ഇങ്ങനെയാണ്: അദ്ദേഹത്തിന്റെ പാർട്ടി, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യ സഖ്യം പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കേന്ദ്രത്തിൽ ഈ ബില്ലിനെ എതിർക്കുന്ന സാഹചര്യത്തിലാണ് ശശി തരൂർ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നതെന്ന് ഓർക്കണം. അതാണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ശശി തരൂർ പാർലമെന്റിൽ വെച്ച് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ടെലിവിഷൻ ചാനലിനോട്, ദേശീയ ടെലിവിഷൻ ചാനലിനോട് ഈ അഭിപ്രായം വ്യക്തമാക്കിയിരിക്കുന്നത്. എല്ലാവരും രൂക്ഷമായി പ്രതികരിച്ചപ്പോൾ ശശി തരൂർ ആ ബില്ലിന് അനുകൂലമായി പ്രതികരിച്ചു. അതിനെതിരെ കോൺഗ്രസിലുള്ള എല്ലാ നേതാക്കന്മാരും പുറത്തു വന്നു ശശി തരൂരിനെ കുറ്റപ്പെടുത്തി. ശശി തരൂർ അപ്പോൾ ഒരു മയത്തിൽ പറയുന്നത്, അതിനെ ഒന്ന് മയപ്പെടുത്തിയിട്ട് പറയുന്നത്, എനിക്ക് പഠിക്കാനുള്ള സമയം കിട്ടിയില്ല എന്നാണ്. പഠിക്കാനുള്ള സമയം കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞത്? പഠിക്കാത്ത കാര്യങ്ങളിലെല്ലാം കയറി അഭിപ്രായം പറയണോ? ശശി തരൂർ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ മുമ്പെന്നും, ഏറ്റവും കഴിവുള്ള ഒരു നേതാവല്ലായിരുന്നു, നേതാവായിരുന്നല്ലോ.
പാർലമെന്റിന്റെ ഒരു പ്രൊസീജിയർ വെച്ച് നോക്കുമ്പോൾ ഒരു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിന് മുൻപ് എല്ലാ എം പിമാർക്കും ഈ ബില്ലിന്റെ കോപ്പി അയച്ചു കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം ബില്ല് അവതരിപ്പിക്കുന്നതിന്റെ ഒരു ദിവസം മുമ്പ് മാത്രമാണ് എം പിമാർക്കെല്ലാം ബില്ല് അയച്ചു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പഠിക്കാൻ സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞത്. ഒരു ബില്ല് അവതരണ അവതരണത്തിനെല്ലാം ലോക്സഭയിൽ ഒരു ബില്ല് അവതരിപ്പിക്കണമെങ്കിൽ ഒരു നിയമം ഉണ്ട്. അതിന് ഒരു ബില്ല് അവതരിപ്പിക്കുന്നതിന്റെ ഒരാഴ്ച മുമ്പെങ്കിലും ലോക്സഭാ സ്പീക്കറിന്റെ അനുമതി തേടിയിരിക്കണം. അതിനുശേഷം ഒരു രണ്ട് ദിവസം മുമ്പെങ്കിലും എം പിമാർക്ക് ഈ ബില്ലിന്റെ കോപ്പി സർക്കുലേറ്റ് ചെയ്തിരിക്കണം എന്നാണ് നിയമം. ഈ രണ്ട് ദിവസം മുമ്പ് തന്നെ ഈ ബില്ലുകൾ എം പിമാർക്ക് കൊടുക്കണമെന്ന് പറയുന്നത് തന്നെ അവർക്ക് പഠിക്കാൻ വേണ്ടിയും അതിന്റെ ചർച്ചകൾക്ക് വേണ്ടിയും ആണ് രണ്ട് ദിവസം മുമ്പ് തന്നെ അവരുടെ കൈകളിൽ എത്തിച്ചേരേണ്ടത് ഈ ബില്ല്. പക്ഷെ കഴിഞ്ഞ ദിവസത്തെ ബില്ല് ഒരു ദിവസം മുമ്പ് മാത്രമാണ് കൊടുത്തത്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം അമിത്ഷാ അവതരിപ്പിക്കുന്നത് അവതരിപ്പിച്ചിരിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻഡ്മെന്റ് ബില്ലാണ്. എന്ന് വെച്ചാൽ ഭരണഘടന ഭേദഗതി ചെയ്യുന്ന ബില്ലാണ്. അത്രയും ഇമ്പോർട്ടന്റ് ആയ ഒരു ബില്ല് പെട്ടെന്ന് വന്ന് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അത് ഒരു പാർലമെന്ററി പ്രൊസീജിയറിന് വിരുദ്ധവും കൂടിയാണ്. പക്ഷേ എന്നിരുന്നാലും ഒരു ഉപാധി അവിടെ ഉണ്ട്. ഇത്തരത്തിലുള്ള ഉപാധികളെല്ലാം എടുത്തു കളയാനുള്ള അധികാരം ലോക്സഭാ സ്പീക്കറിനുണ്ട് എന്നുള്ളതാണ്. രണ്ടു ദിവസം മുമ്പ് സ്പീക്കറിന്റെ അനുവാദം തേടണമെന്നില്ല. രണ്ടു ദിവസം മുമ്പ് തന്നെ ലോക്സഭാ എം പിമാർക്ക് ഈ ബില്ലിന്റെ കോപ്പി സർക്കുലേറ്റ് ചെയ്യണമെന്നില്ല. അതൊന്നിന്റെയും ആവശ്യമില്ല. ഈ ലോക്സഭാ സ്പീക്കറിന് ഇതെല്ലാം എടുത്തു മാറ്റാനുള്ള ഒരു ഉപാധി ഉണ്ട്. ഈ അവസരം മുതലാക്കി പല നിർണായകമായ ബില്ലുകളും കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച് പാസ്സാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യവും ഓർക്കണം. ഉദാഹരണം പറഞ്ഞാൽ ഏറ്റവും സുപ്രധാനമായ ഒരു ബില്ലായിരുന്നു ത്രീ സെവന്റി എന്ന് പറയുന്നത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക സംസ്ഥാന പദവി എടുത്തു കളയുന്ന ഒരു ബില്ലായിരുന്നു അത്. അതായത് മുന്നൂറ്റി എഴുപതാം വകുപ്പ്. അങ്ങനെ ആ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയാനുള്ള ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് എങ്ങനെയായിരുന്നു? യാതൊരു വിധത്തിലുള്ള മുൻകൂർ ഉപാധികളും മുൻകൂർ അനുമതികളും ചോദിക്കാതെയായിരുന്നു. ഒരു ദിവസം രാവിലെ വന്നിട്ട് കേന്ദ്രമന്ത്രിയായിട്ടുള്ള അമിത്ഷാ വളരെ പെട്ടെന്ന് തന്നെ ലോക്സഭയിൽ ഈ ബില്ല് അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഒക്കെ അത്തരത്തിലുള്ള ബില്ല് അവതരണമൊക്കെ ലോക്സഭയിൽ നടന്നിട്ടുള്ള സ്ഥിതിക്ക് അതിനെതിരെയൊക്കെ വലിയ ബഹളങ്ങളൊക്കെ ലോക്സഭയിൽ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തും വേണ്ടത്ര സമയം കിട്ടിയിട്ടില്ല ഇത് പഠിക്കാൻ എന്നൊക്കെയാണ് എം പിമാരെല്ലാവരും പറഞ്ഞത് തന്നെ, പ്രതിപക്ഷ എം പിമാരെല്ലാവരും.
അതിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ശശി തരൂർ പറഞ്ഞത്, ഒറ്റനോട്ടത്തിൽ ഈ ബില്ലിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിനെ പിന്തുണച്ചതെന്നും പറഞ്ഞു. അപ്പോൾ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെ ഒറ്റ നോട്ടത്തിൽ ഒരു ബില്ലിനെ കുറിച്ച് അഭിപ്രായം പറയേണ്ട ഒരാളല്ല ശശി തരൂർ എന്ന് പറയുന്ന ഒരു മുതിർന്ന നേതാവ് എന്നുള്ളതാണ്. ശശി തരൂരിനെ പോലുള്ള ഒരു വ്യക്തി ഇത്തരത്തിൽ ഒരു ബില്ല് കണ്ട ഉടനെ, പ്രതിപക്ഷത്തിന്റെ അല്ലെങ്കിൽ ഭരണപക്ഷത്തിന്റെ ഒരു ബില്ല് കണ്ട ഉടനെ അതിന് ഒറ്റ നോട്ടത്തിൽ യാതൊരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞ് അതിനെ പിന്താങ്ങേണ്ട ഒരു വ്യക്തിയല്ല ശശി തരൂർ എന്ന് പറയുന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്, പല സ്ഥാനങ്ങളും വഹിച്ചിട്ടുള്ള ആളാണ്, കേരളത്തിൽ നിന്ന് ജയിച്ചിട്ടുള്ള ആളാണ് ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിയെ നമുക്കറിയാം. കഴിഞ്ഞ നാല് തവണയായിട്ട് പാർലമെന്റിലേക്ക് പോകുന്ന ഒരു മെമ്പറാണ് ശശി തരൂർ എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. കേരളത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ലോക്സഭയിലേക്ക് പോകുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം ഒരു തവണ കേന്ദ്രമന്ത്രിയായിട്ടിരുന്നിട്ടുള്ള ആൾ കൂടിയാണ്. എന്ന് മാത്രമല്ല, സുപ്രധാനമായ ഒരു കാര്യമെന്ന് പറയുന്ന കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ ഒരു ഒരു സുപ്രധാനമായ ഒരു സ്ഥാനം വഹിക്കുന്ന ഒരാൾ കൂടിയാണ് ശശി തരൂർ എന്ന് പറയുന്നത്. അത്തരത്തിലാവുമ്പോൾ അങ്ങനെ ഒരാൾ ഒറ്റ നോട്ടത്തിൽ ഒരു ബില്ലിനെ കുറിച്ച് യാതൊരു അഭിപ്രായവും പറയാനുള്ള സാധ്യത ഉണ്ടാവരുത്. എന്ന് മാത്രമല്ല, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി അത് ഒരു ആന്റി കോൺസ്റ്റിറ്റ്യൂഷണൽ ലോ ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തര ഇത്തരത്തിലുള്ളൊരു ആശയക്കുഴപ്പവുമായി ശശി തരൂർ മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അദ്ദേഹം ചോദിക്കുന്നത്, തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടട്ടെ, വളരെ റീസണബിളി ഉള്ള ഒരു വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു ബില്ലല്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത് ശശി തരൂർ. അങ്ങനെ ഇത്ര നിസ്സാരമായി ശശി തരൂർ ഈ ബില്ലിനെ പിന്തുണയ്ക്കുമ്പോൾ ഈ ബില്ലിനെ കുറിച്ച് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. എന്താണ് ഈ ബില്ലിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. ശശി തരൂർ എന്തായാലും ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല എന്ന് ഒരു ഉപാധി പറയുന്നു. അത് ശരിയാണോ? പഠിച്ചിരുന്നെങ്കിൽ ശശി തരൂർ എന്ത് പറയുമായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. ആരെങ്കിലും മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കിടന്നാൽ, ജയിൽ ശിക്ഷ അനുഭവിച്ചാൽ, അല്ലെങ്കിൽ പോലീസ് കസ്റ്റഡിയിലിരുന്നാൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കുറ്റം ആരോപിക്കപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലായാൽ ആ പദവി നഷ്ടപ്പെടുന്ന ഒരു ബില്ലാണ്. ഇനി ആര് തന്നെ ആയിക്കോട്ടെ, കേന്ദ്ര ഭരിക്കുന്ന അമിത്ഷാ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മോദി ആയിക്കോട്ടെ, പ്രധാനമന്ത്രി ആയിക്കോട്ടെ, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിമാരായിക്കോട്ടെ, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിമാരായിക്കോട്ടെ, ആര് തന്നെ ആയിരുന്നാലും മുപ്പത് ദിവസത്തിൽ കൂടുതൽ ജയിൽ ശിക്ഷ അനുഭവിച്ചാൽ ആ പദവി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ ബില്ല് കൊണ്ട് ചെന്നെത്തിക്കുന്നത്.
ആര് തന്നെയായിരുന്നാലും അങ്ങനെ ജയിൽ ശിക്ഷ അനുഭവിച്ചാൽ പിന്നെ ആ പദവിയിലിരിക്കാൻ യോഗ്യതയുള്ള ആളല്ല, നമുക്ക് തന്നെ അറിയാം. പക്ഷെ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കിയാൽ ആ ബില്ല് ശരി തന്നെയാണെന്ന് നമുക്ക് പറയാം. നമുക്കും പറയാം ആ ഒറ്റ നോട്ടത്തിൽ ആ ബില്ല് ശരിയാണെന്ന്. തെറ്റാണെന്ന് ആരും പറയില്ല. ശിക്ഷ അനുഭവിക്കപ്പെട്ട ഒരു ആള് നമ്മളെ ഭരിക്കുന്നത് ശരി ഒരിക്കലും ശരിയല്ല. ഭരണ കാര്യങ്ങൾ നടത്തുന്നതും ശരിയല്ല. ശിക്ഷ ഒരു ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഗുരുതരമായ ഒരു ഒരു പ്രശ്നത്തിന്റെ പേരിൽ ശിക്ഷ അനുഭവിക്കപ്പെട്ടാൽ ആ സ്ഥാനം അദ്ദേഹത്തിന് പിന്നെ ഇരിക്കാൻ പാടുള്ളതല്ല. തീർച്ചയായും ആ ബില്ലിൽ പറയുന്ന കാര്യം ശരി തന്നെയാണ്. പക്ഷേ അവിടെ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് നമ്മൾ അറിയണം. പക്ഷേ അത്തരത്തിലുള്ള ബില്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരുകളെ, പ്രത്യേകിച്ച് പ്രതിപക്ഷ സംസ്ഥാന സർക്കാരുകളെ പീഡിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ തരൂരിന്റെ ശശി തരൂരിന്റെ പാർട്ടിയും ശശി തരൂർ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ സഖ്യവും ജനങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ അവസരത്തിലാണ് ശശി തരൂർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. നമുക്ക് മറ്റൊരു കാര്യം കൂടി ഒന്ന് പരിശോധിച്ചാൽ രണ്ടായിരത്തി ഒൻപതിലാണ് ശശി തരൂരിന്റെ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. അത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് മത്സരിക്കുന്നത്. അന്ന് ഏതാണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വോട്ടുകൾക്കാണ് ശശി തരൂർ ജയിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷം വോട്ടിന് രണ്ട് വോട്ടിന്റെ കുറവിലാണ് ശശി തരൂർ ജയിക്കുന്നത്. ഒരു ലക്ഷം വോട്ടുകൾക്ക് എന്ന് തന്നെ നമുക്ക് പറയാം. രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റി കേരളത്തിൽ അത്ര വലുതായിരുന്നു എന്ന് നമ്മൾ കണക്ക് കൂട്ടണം. അങ്ങനെ വലിയ വിജയം നേടി രണ്ടായിരത്തി ഒമ്പതിൽ ലോക്സഭയിലേക്ക് എത്തുന്ന എത്തുന്ന ശശി തരൂരിനെ അപ്പോൾ തന്നെ കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. Shashi Tharoor U P A രണ്ടാം ഗവൺമെന്റിന്റെ എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു, വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു ഈ ശശി തരൂർ. അതിലൂടെ കുറെ ഇമേജുകൾ അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. വിശ്വപൗരൻ എന്നുള്ള ഇമേജുകളൊക്കെ അതിലൂടെയാണ് അദ്ദേഹത്തിന് കിട്ടിയതും. അങ്ങനെ രണ്ടായിരത്തി ഒൻപതിൽ മന്ത്രിയാകുന്ന ശശി തരൂർ രണ്ടായിരത്തി പത്ത് ഏപ്രിൽ രാജിവെക്കുന്ന കാര്യം രാജിവെച്ച കാര്യം നമുക്കറിയാം. അതിന്റെ കാര്യം എന്തായിരുന്നു എന്ന് നമുക്കറിയാം. കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെക്കാനുണ്ടായ കാര്യം എന്തായിരുന്നു? അന്ന് ശശി തരൂരുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിവാദമാണ് ഉണ്ടായിരുന്നത്. എന്തായിരുന്നു ആ വിവാദം? I P L ലേലവുമായി ബന്ധപ്പെട്ട ഒരു വിവാദമാണ് അന്ന് അന്നുണ്ടായിരുന്നത്. ഓർക്കുന്നുണ്ടാവും നിങ്ങളെല്ലാവരും. I P L എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് സുനന്ദ പുഷ്കറിന് കൊച്ചിയിൽ I P L ലേലവുമായി ബന്ധപ്പെട്ട് ഓഹരി ഒന്ന് ഉണ്ട് എന്നുള്ള വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നു. അതായത് കൊച്ചിയിലെ I P L ലേലത്തിൽ ശശി തരൂരിന്റെ ഭാര്യ സുനന്ദ പുഷ്കറിന് ഓഹരികൾ ഉണ്ട് എന്ന് ഒരു ആരോപണം ഉന്നയിക്കപ്പെടുന്നു. ആ വെളിപ്പെടുത്തൽ നടത്തിയത് I P എല്ലിന്റെ കൺവീനറായ ലളിത് മോദിയാണ്.
അദ്ദേഹം ആ സംഭവം വെളിപ്പെടുത്തിയതിന് പിന്നാലെ ബി ജെ പി ആ സംഭവം വലിയൊരു രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തെടുക്കപ്പെടുന്നുണ്ട്. അതായത് സുനന്ദ പുഷ്കറിന് എഴുപത് കോടിയോളം രൂപ വിലമതിക്കുന്ന ഓഹരികൾ I P L കൊച്ചിയിൽ ഉണ്ട് എന്നാണ് ആ വിവാദം. സാധാരണ നമ്മൾ ഒരു കമ്പനിയിൽ നിന്ന് ഷെയർ വാങ്ങുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യുക? പണം കൊടുത്തിട്ട് ആ ഷെയറുകൾ നമ്മൾ സ്വന്തമാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അത്തരത്തിലല്ല അവർക്ക് ഷെയറുകൾ വന്നു ചേർന്നിരിക്കുന്നത് എന്നത് പരിശോധനയിൽ നമുക്ക് വ്യക്തമാവുന്നതാണ്. അതായത് ഒരു സംരംഭം സംവിധാനം ചെയ്യുന്നതിന് വേണ്ടി പലതരത്തിലുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ചെയ്തതിന്റെ ഉപഹാരമായി ഈ I P L കൊടുത്ത ഓഹരികളാണ് ഈ എഴുപത് കോടിയുടെ ഓഹരികൾ എന്നാണ് പറയപ്പെടുന്നത്. അതങ്ങനെ അവർക്ക് എഴുപത് കോടി രൂപയുടെ ഓഹരികൾ കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ശശി തരൂരിന്റെ ഓഫീസിൽ അതിൻ്റെതായ കള്ളക്കളികൾ നടന്നിട്ടുണ്ടാവണം എന്നുള്ള ആരോപണമാണ് വന്നത്. ആ ആ ആരോപണം വന്നപ്പോഴും ശശി തരൂർ രാജിവെച്ചില്ല. വീണ്ടും നമുക്കറിയാവുന്നതുപോലെ സുനന്ദ പുഷ്കർ ഒരു അധികാര പരിധി പരിധിയിലിരിക്കുന്ന ആളല്ല, ഒരു ബിസിനസ്സുകാരിയല്ല, ഒരു വിദേശകാരി വിദേശത്തുള്ള ഒരു വ്യക്തിയല്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ എഴുപത് കോടിയുടെ ഓഹരികൾ എങ്ങനെ കയ്യിൽ എത്തിച്ചേർന്നു എന്നുള്ളതിന് ഒരു സംശയം ഉണ്ടാകാം. ഒരു ബിസിനസ്സുകാരിയായിരുന്നെങ്കിൽ നമുക്ക് ആലോചിക്കാം, ആ ബിസിനസിന്റെ പണം കൊണ്ട് ഈ ഓഹരികൾ വാങ്ങിക്കൂട്ടിയതാണെന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷെ ഒരു ബിസിനസ്സുകാരിയല്ല, അതുപോലെ ഔദ്യോഗിക സ്ഥാനങ്ങളിലിരിക്കുന്ന ഒരു ആളുമല്ല, സാധാരണ ഒരു സ്ത്രീയാണ്. അപ്പോൾ പിന്നെ അത്തരത്തിലുള്ള ഓഹരികൾ എങ്ങനെ കയ്യിൽ വന്നു ചേർന്നു എന്നുള്ളതിന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും സുനന്ദ പുഷ്കറിന്റെ ഭർത്താവായ ശശി തരൂർ അന്ന് കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ തീർച്ചയായും ആ കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം എന്ന് നമുക്ക് ഊഹിക്കാം. ഊഹിച്ചത് ശരിയും തന്നെയായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഓഫീസ് മിസ് മിസ്യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഓഹരികൾ അദ്ദേഹത്തിന്റെ ഭാര്യയായ സുനന്ദ പുഷ്കർ കരസ്ഥമാക്കിയത് എന്ന് നമുക്ക് തീർത്തും പറയാം. ഇത് ഒരു വലിയ വിധം വിവാദമാക്കി കൊണ്ടുവന്നത് ബി ജെ പി തന്നെയായിരുന്നു. ആ വിവാദത്തെ തുടർന്നാണ് ശശി തരൂർ തരൂരിനോട് രാജിവെക്കാൻ ആവശ്യപ്പെടുന്നത്. ആ സമയത്തും ശശി തരൂർ രാജിവെക്കാൻ സന്നദ്ധനായിരുന്നില്ല. പലതവണയാണ് അദ്ദേഹവുമായും ഭരണപക്ഷവുമായും പ്രതിപക്ഷവുമായും എല്ലാം കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. എന്നിട്ടും ഒരാഴ്ചയോളം അദ്ദേഹം രാജിവെക്കാൻ തയ്യാറായില്ല. ഒറ്റനോട്ടത്തിൽ ശശി തരൂരിന് മനസ്സിലാവേണ്ട ഒരു കാര്യം തന്നെയാണ്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു ഒരു പണിയും ചെയ്യാതെ, ഒരു ജോലിയും ചെയ്യാതെ എഴുപത് കോടിയുടെ സ്വത്ത് കയ്യിൽ വന്നു ചേരുന്നത് എങ്ങനെയാണെന്ന്. ഒരു ബിസിനസ്സും ചെയ്തിട്ടില്ല.
അപ്പോൾ എഴുപത് കോടിയുടെ സ്വത്ത് കയ്യിൽ വന്നു ചേരണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസ് തീർച്ചയായും മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവണം. ആ ഒരു കാര്യം തീർച്ചയായും ശശി തരൂർ മനസ്സിലാക്കേണ്ടിയിരുന്നു. തന്റെ ഓഫീസ് മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു സമ്പത്ത് വന്നു ചേർന്നത്, അങ്ങനെ ഒരു സമ്പാദനം ഉണ്ടായത് എന്ന് അത് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നില്ല. മാത്രമല്ല, രണ്ടു തവണയാണ് മൻമോഹൻ സിംഗുമായിട്ട് കൂടിക്കാഴ്ച നടത്തി രാജിവെക്കാനുള്ള തീരുമാനങ്ങൾ മൻമോഹൻ സിംഗ് പറഞ്ഞതും. അങ്ങനെ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ചെന്നപ്പോൾ മാത്രമാണ് ആ സമയത്ത് ശശി തരൂർ കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെച്ചത് എന്ന് ഓർക്കണം. ആ അർത്ഥത്തിൽ സ്വന്തം പദവി സംരക്ഷിക്കാൻ ഇത്രത്തോളം പണിയെടുത്തു എന്ന് ശശി തരൂർ മനസ്സിലാക്കണം. ഇപ്പോൾ ഈ നിയമത്തെ പിന്തുണയ്ക്കുന്ന ശശി തരൂരാണ്. ഇങ്ങനെ ഒരു കേസുണ്ടായാൽ അപ്പോൾ തന്നെ ആ പദവിയിൽ നിന്ന് ഒഴിവാക്കപ്പെടണം എന്ന് പറയുന്ന ആ ബില്ലിനെ സപ്പോർട്ട് ചെയ്യുന്നത്. തന്റെ പദവി രക്ഷിക്കാൻ വേണ്ടി അന്ന് എത്രത്തോളം ബുദ്ധിമുട്ടി, എത്ര ദിവസം കഴിഞ്ഞിട്ടാണ്, എത്ര ആഴ്ച കഴിഞ്ഞിട്ടാണ് ശശി തരൂർ ആ രാജിക്ക് സമ്മതം മൂളിയത് എന്ന് മനസ്സിലാക്കണം. ആ സ്ഥിതിക്കാണ് ഈ ഒരു ബില്ലിനെ പാസ്സാക്കാനുള്ള അനുമതി അദ്ദേഹം കൊടുത്തത്. ഈ രീതിയിലൊക്കെ ഇത്രത്തോളം പ്രതിസന്ധികൾ ഉണ്ടാകുന്ന ശശി തരൂരിനെ എന്തിനാണ് വീണ്ടും ഇത്ര കഷ്ടതകൾ അനുഭവിച്ച് കോൺഗ്രസിൽ വെച്ചു പൊറുപ്പിക്കുന്നത് എന്നാണ് ജനങ്ങളുടെ ചോദ്യം ഇതിലുണ്ടാകുന്നത്. ഇപ്പോൾ തന്നെ ശശി തരൂരിനെ കുറിച്ച് പലതരത്തിലുള്ള വിവാദങ്ങളാണ് പുറത്തു വന്നത്. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോവുകയാണോ, അതോ കേന്ദ്രത്തിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ കൂടെയാണോ, അതോ ഇനി നിഷ്പക്ഷമായിട്ട് നിൽക്കുകയാണോ? ജനങ്ങളും മാധ്യമങ്ങളും ഒക്കെ പറയുന്നത് ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോകാൻ ഇരിക്കുകയാണ് എന്നാണ് പറയുന്നത്. കയ്യാലപ്പുറത്തൊരു തേങ്ങ ഇരുന്നാൽ ഇത് എങ്ങോട്ട് വീഴും എന്നറിയാൻ വയ്യല്ലോ. അത്തരത്തിലിരിക്കുന്ന ഒരു സമയത്താണ് ശശി തരൂർ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് ബി ജെ പിക്ക് അനുകൂലമായിട്ട്. ശശി തരൂർ സ്വാഭാവികമായും പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നുള്ള എം പി ആണ് ശശി തരൂർ എന്നുള്ള വിവരം നമുക്കറിയാമല്ലോ. പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്ന അതേ നിമിഷം തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടി സ്ഥാനം നഷ്ടപ്പെടുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പദവിയും നഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഒരു കാര്യമുള്ളത്, കോൺഗ്രസ് പുറത്താക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് എം പി ആയി തുടരാൻ കഴിയും. ഒന്നുകിൽ കോൺഗ്രസ് പുറത്താക്കണം, രാജിവെച്ചൊഴിയുന്ന പ്രശ്നമേ ഇല്ല. രാജിവെച്ചൊഴിഞ്ഞാൽ കോൺഗ്രസ് സ്ഥാനം രാജിവെച്ചാൽ ഓട്ടോമാറ്റിക്കായി ഈ സ്ഥാനത്ത് നിന്ന്, ഈ പദവിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും.
താനായിട്ട് രാജിവെക്കില്ല എന്നാണ് ശശി തരൂർ പറയുന്നത്. കോൺഗ്രസ് എങ്ങനെയെങ്കിലും പുറത്താക്കിയാൽ എം പി ആയി തന്നെ തുടരാം എന്നുള്ള ഒരു കാര്യം ഇതിലുണ്ട്. അത് ശശി തരൂർ മനസ്സിലാക്കിക്കൊണ്ടാണ് ശശി തരൂർ ഇത്തരത്തിലുള്ള പ്രസ്താവനകളെല്ലാം നടത്തുന്നത്, കോൺഗ്രസ് തന്നെ പുറത്താക്കട്ടെ എന്നുള്ള രീതിയിൽ. അങ്ങനെ പുറത്താക്കിയാൽ എം പി ആയി തുടരുകയും ചെയ്യാം, ബി ജെ പിയോട് കൂടുകയും ചെയ്യാം. ഇനി ഒരു വിധത്തിൽ കോൺഗ്രസ് അദ്ദേഹത്തെ പുറത്താക്കി ലോക്സഭയിൽ അദ്ദേഹം എം പി ആയി തുടരുകയും ചെയ്താൽ തന്നെയും കോൺഗ്രസിന്റെ ലെവലിൽ തന്നെയായിരിക്കും അദ്ദേഹത്തെ അവിടെ പരിഗണിക്കുക. ആ സ്ഥിതിക്ക് കോൺഗ്രസ് തന്നെ പുറത്താക്കട്ടെ, ഞാൻ രാജിവെച്ചൊഴിയുന്ന പ്രശ്നമില്ല എന്നൊരു നിലപാടാണ് ശശി തരൂർ എടുത്തിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാം.